അത് കണിശമായി നമ്മുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറയുന്ന നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത് അവരുടെ മതപരമായ ആചാരങ്ങളും ആഘോഷങ്ങളും അതിൽ വിശ്വാസമില്ലാതെയാണെങ്കിൽ നമുക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല. നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ, വിശ്വാസത്തോട് ചെയ്ത ആളെന്താവും? വിശ്വാസത്തോട് കൂടി ആൾ ചെയ്താൽ ഇസ്ലാമിൽ പുറത്തു പോയി കാഫറായി, മുർത്തദായി. വിശ്വാസമില്ലാതെ നമ്മൾ ആചരിച്ചാൽ അവിടെയാണ് ഇത് തെറ്റാണ്, ഹറാമാണ്, വിലക്കപ്പെട്ടതാണെന്ന് പരിശുദ്ധമായ ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത്. ഈ
മനസ്സിലാക്കും നിങ്ങൾക്ക്? ഇസ്ലാമിക വിശ്വാസത്തിനെതിരായ ഒരു വിശ്വാസത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഒരാഘോഷമാണെങ്കിൽ ആ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ പാടില്ല. അല്ലാത്ത അല്ല അല്ലാത്ത വിധത്തിലാണ്.
സൗഹൃദം സൗഹൃദം എന്ന ഉദ്ദേശത്തിൽ പങ്കെടുക്കുന്നതിനുണ്ടോ?
സൗഹൃദം മാത്രമൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
അതാ പറഞ്ഞത്, അത് പിന്നെ പറയാന്ന് പറഞ്ഞത്.
ചിലപ്പോ ചോറ് ചിലപ്പോ ചോറ് കിട്ടാനേക്കാരം പലതുണ്ടാവും. ഒരു സൗഹൃദം മാത്രമൊന്നുമല്ല.
പറയുന്നു.
പറയുന്നത് കേൾക്ക്, ആ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ടല്ലെങ്കിൽ അതിന്റെ വിധി മറ്റൊന്നാണ്.
അനുവദനീയമല്ലാത്തതാണ്. മറ്റൊരു മതസ്ഥരുടെ ആചാരമായി അറിയപ്പെട്ട കാര്യം നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്തോളി, ചെയ്യണ്ട. വിശ്വാസം ഉണ്ടെങ്കിൽ അതിൽ കൂടും ഭാഗമാക്കാകാം എന്നൊരു സമീപനം ഇസ്ലാമിക പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടില്ല.
മനസ്സിലാക്കും നിങ്ങൾക്ക്? ഇസ്ലാമിക വിശ്വാസത്തിനെതിരായ ഒരു വിശ്വാസത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഒരാഘോഷമാണെങ്കിൽ ആ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ പാടില്ല. അല്ലാത്ത അല്ല അല്ലാത്ത വിധത്തിലാണ്.
സൗഹൃദം സൗഹൃദം എന്ന ഉദ്ദേശത്തിൽ പങ്കെടുക്കുന്നതിനുണ്ടോ?
സൗഹൃദം മാത്രമൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
അതാ പറഞ്ഞത്, അത് പിന്നെ പറയാന്ന് പറഞ്ഞത്.
ചിലപ്പോ ചോറ് ചിലപ്പോ ചോറ് കിട്ടാനേക്കാരം പലതുണ്ടാവും. ഒരു സൗഹൃദം മാത്രമൊന്നുമല്ല.
പറയുന്നു.
പറയുന്നത് കേൾക്ക്, ആ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ടല്ലെങ്കിൽ അതിന്റെ വിധി മറ്റൊന്നാണ്.
ഇല്ലേ? മറ്റ് മതസ്ഥർ ചെയ്യുന്ന സമയത്ത് ആ ആചാരത്തിനോട് തുല്യത പാലിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് പ്രശ്നം. ഇത് നമ്മൾ മതപരമായ നിയമം നമ്മുടെ പണ്ഡിതന്മാർ പറയുമ്പോൾ പൂർവികരെ കൃത്യമായി സ്ഥാപിച്ചുകൊണ്ട് ജനസമൂഹത്തെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും പരമാവധി വിട്ടുനിൽക്കാൻ മുസ്ലിം സമൂഹത്തെ പ്രേരിപ്പിക്കുമ്പോൾ അതിന് പകരം അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് യെസ് പറയുന്ന രീതി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അവിടെ നമ്മൾ നിലപാട് സ്വീകരിക്കുക. ഇതാണ് ആദർശം. ആ
മനസ്സിലാക്കും നിങ്ങൾക്ക്? ഇസ്ലാമിക വിശ്വാസത്തിനെതിരായ ഒരു വിശ്വാസത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഒരാഘോഷമാണെങ്കിൽ ആ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ പാടില്ല. അല്ലാത്ത അല്ല അല്ലാത്ത വിധത്തിലാണ്.
സൗഹൃദം സൗഹൃദം എന്ന ഉദ്ദേശത്തിൽ പങ്കെടുക്കുന്നതിനുണ്ടോ?
സൗഹൃദം മാത്രമൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
അതാ പറഞ്ഞത്, അത് പിന്നെ പറയാന്ന് പറഞ്ഞത്.
ചിലപ്പോ ചോറ് ചിലപ്പോ ചോറ് കിട്ടാനേക്കാരം പലതുണ്ടാവും. ഒരു സൗഹൃദം മാത്രമൊന്നുമല്ല.
പറയുന്നു.
പറയുന്നത് കേൾക്ക്, ആ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ടല്ലെങ്കിൽ അതിന്റെ വിധി മറ്റൊന്നാണ്.